Gowris Cook ട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ മിക്സർ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വീഡിയോ കാണാം. മയിൽ മാർക്കിൻ്റെ കടലമാവാണ് ഞാൻ വാങ്ങിച്ചത്. ഏതാ നമുക്ക് സൗകര്യം എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. രണ്ട് കപ്പ് കടലമാവും വറുത്ത അരിപ്പൊടി അരക്കപ്പും കൂടെ ചേർത്ത് നടന്ന് വെച്ച ശേഷം അര ടീസ്പൂൺ ഉപ്പുപൊടി, ഒരു ടീസ്പൂൺ കട്ടിക്കായം കലക്കിയത്, ചൂടായ എണ്ണ രണ്ട് ടേബിൾ സ്പൂൺ. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം തളിച്ചിട്ട് ചപ്പാത്തി കുഴയ്ക്കുന്ന പോലെ വേണം കുഴച്ചെടുക്കേണ്ടുന്നത്. കയ്യിലൊട്ടാതിരിക്കുന്നതിന് വേണ്ടി അര ടീസ്പൂൺ എണ്ണയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതിന് ചെറിയ ഹോള, കുറച്ചും കൂടെ വലുതാണെങ്കിൽ നല്ലതായിരിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ തേക്കാം, അപ്പോഴും ഒട്ടായിരിക്കും. എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞപ്പോൾ മീഡിയം ഫ്ലെയിമിലാക്കിയാണ് വെച്ചിട്ടുള്ളത്. ഇത് വളരെ കനം കുറവായതുകൊണ്ട് പെട്ടെന്ന് മൂക്കും. അതുകൊണ്ട് ഏകദേശം ഒരു മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ചിടാം. പിന്നെ ഒരു മിനിറ്റ് ആകുമ്പോഴത്തേക്ക് എടുക്കുകയും ചെയ്യാം. അധികം മൂത്ത് പോകരുത്, ഈ പരുവത്തിന് എടുക്കണം. ഇനി നമുക്ക് ബൂന്തി ഉണ്ടാക്കാൻ അതിന് വേണ്ടി ഒരു കപ്പ് കടലമാവ് ഇടുന്ന ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പുപൊടി, ഒരു ടീസ്പൂൺ കായം കലക്കിയതും ചൂടായിട്ടുള്ള എണ്ണ ഒരു ടേബിൾ സ്പൂൺ ചേർക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കട്ടയില്ലാതെ ദോശമാവിൻ്റെ പരുവത്തിൽ കലക്കിയെടുക്കണം. ഇങ്ങനത്തെ പാത്രം ഇല്ലെങ്കിൽ കണ്ണാപ്പയിലും ചെയ്തെടുക്കാം. നല്ലപോലെ മൂക്കണം ഉപ്പേരി പരുവത്തിന്. പാകത്തിനായിട്ടുണ്ട്. ഇനി കുറച്ച് കാഷ്യൂനട്ട് വറുത്തെടുക്കാം. അതൊരു ഗോൾഡൻ കളറാവാൻ തുടങ്ങുമ്പോൾ തന്നെ എടുക്കണം, ഒരുപാട് മൂക്കാതെ. ഇനി കാൽ കപ്പ് പൊട്ടുകടല വറുത്തെടുക്കാം. അത് നല്ലൊരു ചുവപ്പാകുമ്പോൾ തന്നെ എടുക്കാം. ഇനി കടലപ്പരിപ്പ് നാല് മണിക്കൂർ കുതിർത്ത ശേഷം വെള്ളം കളഞ്ഞ് വെച്ചിട്ടുള്ളത് വറുത്തെടുക്കാം. പ്രഥമനൊക്കെ വയ്ക്കുന്ന കടലപ്പരിപ്പാണ്. ഈ പാകത്തിന് മൂപ്പിച്ചെടുക്കണം. ഇനി രണ്ട് ഏത്തയ്ക്ക വറുത്ത് ചേർക്കുന്നുണ്ട്. തൊലി കളഞ്ഞ ശേഷം കുറച്ച് സമയം വെള്ളത്തിലിട്ട് കറ കളഞ്ഞിട്ട് അരിഞ്ഞെടുക്കുക. ഏത്തയ്ക്ക ഇതുപോലെ നെടുകയും കുറുകയും നീളത്തിൽ കീറിയ ശേഷം തിളച്ച എണ്ണയിലേക്ക് വളരെ കനം കുറച്ച് വേണം അരിഞ്ഞ് വേണ്ടുന്നത്. ഇതുപോലെ ചീകി ചീകി എടുക്കുന്നതിന് കുറച്ച് മുൻപായിട്ട് ഒരു ടീസ്പൂൺ ഉപ്പുനീരും കൂടെ ചേർക്കാം. ഇതുപോലെ ഗോൾഡൻ കളറിൽ വറുത്തെടുക്കണം. കപ്പലണ്ടി രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. പകുതി മൂക്കുന്നവരെ തീ കൂട്ടി വയ്ക്കുക. അതിന് ശേഷം തീ കുറച്ചിട്ട് വേണം മൂപ്പിച്ചെടുക്കേണ്ടുന്നത്. കോരുന്നതിന് മുൻപായിട്ട് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ തളിക്കാം. ഇപ്പോൾ കറക്റ്റായിട്ടുള്ള പാകത്തിനായിട്ടുണ്ട്. ഇനി കറിവേപ്പില വറക്കണം. ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലത്തെ തൊലി കളഞ്ഞ ശേഷം അകത്തുള്ള തൊലിയും കൂടെ ചേർത്തിട്ട് വലിയ ഉള്ളി ആയതുകൊണ്ടൊന്ന് മുറിച്ചിട്ട് നമുക്ക് ചതച്ച് ചേർക്കാം. ഒരു കഷ്ണം കായ എണ്ണയിലിട്ട് വറുത്ത ശേഷം ഞാനിത് ഒടിച്ച് വെച്ചിരിക്കുന്നതാണ്. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി പൊടിച്ചെടുക്കാം. നമ്മൾ കായപ്പൊടി വാങ്ങിക്കുന്നതിനേക്കാളും ഒരുപാട് മണവും ടേസ്റ്റും ഇതിന് കൂടുതലുണ്ട്. ഇനി വെളുത്തുള്ളി ഒരുവിധം ഒന്ന് ചതച്ചെടുക്കാം. ഒരുപാടങ്ങ് ചതയ്ക്കേണ്ട. തീ ഏറ്റവും കുറച്ചിട്ട് വേണം ഉള്ളി മൂപ്പിച്ചെടുക്കേണ്ടത്. ചുവക്കണ്ട, അതിന് മുന്നായിട്ടെടുക്കണം. ഇതുപോലെ വെള്ള കളറോട് കൂടി. ഇനി കറിവേപ്പില ചേർക്കാം. കറിവേപ്പില നല്ല ക്രിസ്പി ആവണം, പൊടിഞ്ഞു വരുന്ന പോലെ. ഇത് പൊടിച്ചൊന്നും ചേർക്കണ്ട, കനം വളരെ കുറവായതുകൊണ്ട് എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യുമ്പോൾ തന്നെ അതങ്ങ് കറക്റ്റ് ആയിക്കോളും.
ഈ കായപ്പൊടി എല്ലാം ചേർക്കണം. നമ്മൾ കലക്കുമ്പോഴും ചേർത്തിട്ടുണ്ട്, ഒന്നും കൂടുതലല്ല കേട്ടോ. എരിവും ഉപ്പുമൊക്കെ അവരവരുടെ ആവശ്യത്തിന് ചേർക്കാം. ലാസ്റ്റിൽ പറയാം എത്ര ഞാൻ ചേർത്തിട്ടുണ്ടെന്ന്. മിച്ചർ ഉണ്ടാക്കുമ്പോൾ എല്ലാ സാധനവും ഒരേപോലെ പാകത്തിന് മൂക്കണം. അപ്പോഴേ മുളക് പൊടിയും കായും എല്ലാം ചേർക്കുമ്പോഴാണ് മിച്ചറിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത്. പിന്നെ ഏത്തക്കയും പറങ്ങാണ്ടിയൊക്കെ കൂടെ ചേർക്കുമ്പോൾ അതിലും ടേസ്റ്റുണ്ട്. ഇത് എൻ്റെ അമ്മ ഉണ്ടാക്കി തന്നിരുന്ന മിക്സറാണ്, നല്ല ടേസ്റ്റാണ്. ഉപ്പും കൂടെ ചേർക്കാം. രണ്ടര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒന്നേകാൽ ടേബിൾ സ്പൂണോളം ഉപ്പ് പൊടിയും ചേർത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.